നെഹെമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം നാം വായിച്ചു. അതിൽ ഒന്നുകൂടി വായിക്കാം.
അതിന് ഞാൻ അവരോട്, സ്വർഗ്ഗത്തിലെ ദൈവം
ആ സ്വർഗത്തിലെ ആ
ദൈവം ഞങ്ങൾക്ക് കാര്യം സാധി.
സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. ഈ വാക്യം ഇവിടെ ഉദ്ധരിക്കുവാൻ അതിന്റെ പിന്നിൽ ഒന്നാമത്തെ അധ്യായം മുതൽ ഈ വാക്യത്തിൽ എത്തിച്ചേരുന്ന നിമിഷം വരെയും അതിനുശേഷവും വിശദമായ വിവരങ്ങൾ അവിടെ നൽകപ്പെടുന്നു. പഴയ നിയമത്തിൽ പതിനാറാമത്തെ പുസ്തകം ബി സി അഞ്ച് എന്ന കാലഘട്ടത്തിൽ ഈ പുസ്തകം നെഹെമ്യാവ് രചിക്കുവാൻ ഇടയാ. ഈ പുസ്തകം രചിച്ചതിന്റെ പിന്നിൽ ഒരു പ്രധാന ലക്ഷ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശമുണ്ടായിരുന്നു. എന്താണ് അതിന്റെ ഉദ്ദേശം? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പ്രവാസത്തിന് കീഴിലായിരിക്കുന്ന ജനത്തിൻ്റെതാകുന്ന പൂർണ്ണ ചരിത്രം ലോകത്തിന്റെ ജനത ഒന്ന് മനസ്സിലാക്കണം. ആയതിനാൽ ഒരു ചരിത്ര വ്യാഖ്യാനമായി ഈ പുസ്തകത്തെ കൊണ്ടുവരും. അതിനുശേഷം കോരെശ്, ദാര്യവേശ്, അർത്ഥഹ്ശഷ്ടാവ് എന്നീ പാർസി രാജാക്കന്മാരും കൂടാതെ എസ്ര, നെഹമ്യാവ്, സെരുബാബേൽ, സെഖര്യാവ് എന്നീ അഭിഷക്ത ദൈവദാസന്മാരിൽ കൂടി ദൈവജനത്തെ യഥാസ്ഥാനപ്പെടുത്തുന്ന വിഷയങ്ങളെക്കുറിച്ചുമാണ് ഈ പുസ്തകം രചിക്കുന്നത്. ആകയാൽ ആ രചനയുടെ ഉദ്ദേശം പാർസി രാജാക്കന്മാർ നിമിത്തമായി, ദൈവത്തിന്റെ അഭിഷക്ത ദാസന്മാർ നിമിത്തമായി ജനത്തെ യഥാസ്ഥാനത്തിലാക്കിയ വിഷയം. ദൈവം പഴയ നിയമത്തിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ഒൻപതിലുള്ള വാക്യങ്ങൾ. പഴയ നിയമത്തിൽ ദൈവം ജനത്തിന് ചില കൽപ്പനകൾ കൊടുത്തു, പ്രമാണങ്ങൾ കൊടുത്തു. നിങ്ങൾ ദൈവത്തെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി പ്രമാണങ്ങളെ അനുസരിച്ച് ജീവിക്കണം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ അനർത്ഥങ്ങൾ വരുത്തും. അങ്ങനെ ദൈവത്തിന്റെ പ്രമാണമനുസരിക്കുന്നവർക്ക് അനുഗ്രഹവും ദൈവത്തിന്റെ പ്രമാണമനുസരിക്കാത്തവർക്ക് ശാപവുമായി തീരുമെന്നുള്ള പ്രമാണം ദൈവത്തിന്റെ പ്രമാണമനുസരിക്കുന്നവർക്ക് അനുഗ്രഹം, പ്രമാണമനുസരിക്കാത്തവർക്കോ ശിക്ഷാ നടപടി. രാജസ്ഥാനത്തിരുന്ന വ്യക്തികളെ രാജസ്ഥാനത്ത് നിന്ന് നീക്കി. രണ്ട്, സ്വജാതിയിൽപ്പെട്ട വ്യക്തികളെ വിവാഹം കഴിക്കേണ്ടതാകുന്ന അവസ്ഥ ഉണ്ടായിരിക്കുമ്പോൾ സ്വജാതിയിൽപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കുവാനോ കഴിയാത്തതും കൂടാതെ ഇവർ അന്യജാതികളിൽപ്പെട്ട സ്ത്രീകളെ ഒന്നും അതിലധികവുമായി സ്ത്രീകളെ വിവാഹം കഴിക്കേണ്ടി അവസ്ഥയും ഉണ്ടായി. കൂടാതെ ഇവരുടെ പട്ടണം തീവച്ച് നശിപ്പിക്കുവാനിടയായിത്തീർന്നു. ദേശത്തിൽ ചില അവസരത്തിൽ ക്ഷാമമുണ്ടായി. യഹൂദന്മാരുടെ ആദ്യകാല ജീവിത പശ്ചാത്തലത്തിൽ ദൈവത്തിന്റെ ശിക്ഷാ നടപടി എന്ന മൂലം ദൂരദേശങ്ങളിൽ ഓടിപ്പോകേണ്ടതിനായി ചില പ്രവർത്തനങ്ങൾ ഇവരുടെ ഇടയിൽ സംഭവിക്കപ്പെട്ടു. ചിലരെ രാജാക്കന്മാർ ബന്ധനസ്ഥനാക്കി, ചിലരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. ശ്രദ്ധിക്കുക, ചിലരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. ഇത് ചരിത്ര പശ്ചാത്തലങ്ങളായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അതിൽ പ്രധാനമായി ഇസ്രായേലിന്റെ വടക്ക് പത്ത് ഗോത്രങ്ങളെ പിടിച്ചടക്കി യെരോ യെരോബെയാമീൻ എന്നുള്ള പേര്. ഇദ്ദേഹം പത്ത് ഗോത്രങ്ങളെ പിടിച്ചു കൊണ്ടുപോവുകയും പിന്നത്തതിൽ ഇസ്രായേലിന്റെ തെക്ക്, ഇപ്പൊ ആദ്യം പറഞ്ഞതാണ് വടക്ക്, ഇസ്രായേലിന്റെ തെക്കായിട്ട് രണ്ട് ഗോത്രങ്ങൾ രഹബെയാമിന്റെ കീഴിൽ പിടിച്ചു കൊണ്ടുപോകാനിടയാക്കി. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു എനിക്കറിയത്തില്ല. പഴയ നിയമത്തിൽ ഒരു പ്രമാണം കൊടുത്തു. ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കുന്നവർക്ക് എന്താ? അനുസരിക്കുന്നവർക്ക് അനുഗ്രഹവും അനുസരിക്കാത്തവർക്ക് ശിക്ഷാ നടപടി. ആ ശിക്ഷാ നടപടികളുടെ ലിസ്റ്റാണ് ഞാൻ പറഞ്ഞത്. എന്താ? രാജസ്ഥാനത്ത് നിന്ന് ചിലരെ നീക്കി, വിജാതീയ ദൈവങ്ങളെ ആരാധിക്കേണ്ടി വന്നു, ദേശം തീവച്ചു നശിപ്പിക്കപ്പെട്ടു, ചിലരെ ബന്ധനസ്ഥനാക്കപ്പെട്ടു, ചിലരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. വാഗ്ദത്തമാകുന്ന പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പത്ത് ഗോത്രം തെക്കും സോറി വടക്കായിട്ടും രണ്ട് ഗോത്രങ്ങളെ എന്ത് ചെയ്തു? ഒരു ഭാഗത്തേക്കും കൊണ്ടുപോകുവാൻ ഇടയായി. നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു? ദൈവത്തിന്റെ പ്രമാണമനുസരിക്കുന്ന വ്യക്തിയെങ്കിൽ ദൈവം നിന്നെ ഒരു സ്ഥാനത്ത് കൊണ്ടുവന്നാൽ, രാജസ്ഥാനത്ത് കൊണ്ടുവന്നാൽ, ഒരു പദവി കൊണ്ടുവന്നാൽ, കുഞ്ഞി പ്രിയപ്പെട്ട വ്യക്തി, ആ സ്ഥാനത്തുനിന്ന് മാറ്റിക്കളയുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല.
പന്ത്രണ്ട് ഗോത്രങ്ങളായി പാർക്കപ്പെടേണ്ട വാഗ്ദത്ത ഗോത്രം എന്തുകൊണ്ട് പത്ത് ഗോത്രമായി വിഭാഗിക്കപ്പെട്ടു, രണ്ട് ഗോത്രമായി വിഭാഗിക്കപ്പെട്ടു? ഇവരുടെ അനുസരണക്കേടാണ്. നിന്റെ പട്ടണം എന്തുകൊണ്ട് തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു? നിന്റെ അനുസരണക്കേടാണ്. നിന്നെ എന്തുകൊണ്ട് ബന്ധനസ്ഥനാക്കി? നിന്റെ അനുസരണക്കേടാണ്. നീ എന്തുകൊണ്ട് പ്രവാസത്തിലേക്ക് പോയി? നിന്റെ അനുസരണക്കേടാ. എന്റെ പ്രിയപ്പെട്ട വ്യക്തികളെ, ഇന്ന് പകൽ ഈ വചനം നിങ്ങളെ ശാസനയായി പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ പ്രമാണം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ പഴയ നിയമ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു പ്രബോധനം ഇവ നിങ്ങളുടെ മേൽ ഇനി ഉണ്ടാകരുത്. ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായതോടുകൂടി ഇവയ്ക്കൊക്കെ ഈ ശിക്ഷാ ദൈവിക ശിക്ഷാ നടപടികൾ യഹൂദന്മാരുടെ ഇടയിൽ സംഭവിച്ച വിഷയങ്ങൾക്കൊക്കെ ചില മാറ്റങ്ങൾ സംഭവിക്കുവാൻ ഇടയായിത്തീർന്നു. അതിന് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന്റെ ആരംഭം കുറിച്ച ഈ ഞാൻ പറഞ്ഞ കാലകണക്കും തിരിച്ച് ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ കോരെശ് എന്ന് പറഞ്ഞ വ്യക്തി ബാബിലോണിനെ തോൽപ്പിച്ച് യഹൂദയെ എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു. അങ്ങനെ രണ്ട് ഗോത്രങ്ങൾ പ്രവാസത്തിലേക്ക് പോയപ്പോൾ, രണ്ട് ഗോത്രങ്ങളെ വിഭാഗിക്കപ്പെട്ടപ്പോൾ അവയുടെ രക്ഷകനായി ആര് വന്നു? അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ കോരെശ് എന്ന് പറഞ്ഞൊരു അഭിഷിക്തൻ വന്നു. വാഗ്ദത്തം കേട്ട വ്യക്തിയെ വാഗ്ദത്തത്തിന്റെ ഉടമസ്ഥ അവകാശമായി നിന്റെ കുടുംബത്തിൽ നീ പാർത്തുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരു വാഗ്ദത്തമാകുന്ന നന്മ ശത്രുവാകുന്നവൻ പ്രവാസത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോയാലും ഒരു അഭിഷക്തൻ നിന്റെ ഭവനത്തിൽ കാൽ വെച്ചാൽ, ഒരു അഭിഷക്തൻ നിന്റെ നാട്ടിൽ കാൽ വെച്ചാൽ, ഒരു അഭിഷക്തൻ നിന്റെ കുടുംബത്തിൽ നിന്ന് എഴുന്നേറ്റാൽ, ഒരു പ്രാർത്ഥന നിന്റെ കുടുംബത്തിൽ നിന്ന് എഴുന്നേറ്റാൽ, വീണ്ടും നീ ഒന്ന് പ്രാർത്ഥനയിൽ നിന്ന് എഴുന്നേറ്റാൽ, പ്രൈസ് the Lord, ഈ പ്രവാസത്തിൽ നിന്നെ മടക്കി വരുത്തുവാൻ ദൈവത്തിന് പിന്നെയും കഴിയുമെന്ന് നീ തിരിച്ചറിയുക. മനസ്സിലാകുന്ന കല്ലേ പറഞ്ഞ പ്രൈസ് the Lord. സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ ബി സി നാനൂറ്റി അൻപത്തി എട്ടിൽ പന്ത്രണ്ട് ഗോത്രങ്ങൾ പത്ത് ഗോത്രങ്ങൾ കൂടി രക്ഷിക്കപ്പെടുകയും ഒടുവിൽ ആലയത്തിന്റെ പണിക്ക് വേണ്ടി, അതായത് ആലയ പുനരുദ്ധാന പണികൾ നടത്തിയെന്നും ചരിത്രം. എസ്രയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഗോത്രങ്ങളെ മടക്കി വരുത്തുവാൻ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതിന് ശേഷം എസ്രയ്ക്ക് ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നായകനാകുന്ന വ്യക്തി ആരാ? നെഹമ്യാവ് വരിക. നെഹമ്യാവ് ഒന്നൊന്ന് രാജധാനിയിൽ ഇരിക്കി രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ രാജാവിനോട്
രാജാവ് എന്നോട്, സിംഹം ഇരിക്കുന്നതെന്ത്?
രാജാവ് ചോദിക്കുന്നു, സഹോദര, നിന്റെ മുഖമെന്താ വാടിയിരിക്കുന്നേ?
നിനക്ക് ദീനമൊന്നുമില്ലല്ലോ.
നിനക്ക് ദീനമൊന്നുമില്ലല്ലോ. ആരെ രാജാവ് മനസ്സിലാക്കി, മനോ ദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു.
ഒന്നുമല്ലാതെ മറ്റൊന്നുമല്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ഏറ്റവും ഭയപ്പെട്ട് രാജാവിനോട്, രാജാവ് ദീർഘായുസ്സായിരിക്കട്ടെ, എന്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായിരുന്നു.
ആ ആ കണ്ടോ, എന്റെ പിതാക്കന്മാരുള്ള കല്ലറകളുള്ള ദേശം ശൂന്യമായിരിക്കുക. ദീനമില്ലാത്ത നെഹമ്യാവിന്റെ മുഖത്തിനൊരു വാട്ടം. രാജാവ് ചോദിച്ചു, സഹോദര, എന്താ പ്രശ്നം? പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് എവിടെ പോകണം? യെരൂശലേമിൽ, സോറി, ഇസ്രായേലിൽ പോകണം. ഇപ്പോൾ ഇരിക്കുന്നത് ശൂശൻ രാജധാനിയിൽ. എസ്രയുടെ നേതൃത്വത്തിൽ ചില പ്രശ്നപരിഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കും നടന്നുകൊണ്ടിരുന്നപ്പോൾ പൂർണ്ണതയില്ലാതെ വന്നപ്പോൾ പട്ടണം തീവച്ച് നശിപ്പിക്കപ്പെട്ടു. തന്റെ പിതാക്കന്മാരുടെ കല്ലറകളുടെ ഇടം ശൂന്യമായി തീർന്നിരിക്കുന്നു എന്നുള്ള നിജസ്ഥിതി മനസ്സിലാക്കി നെഹമ്യാവ് പറയുന്നു, എനിക്കിനി എവിടെ പോകണം? ഇസ്രായേലിലേക്ക് പോകണം. അതിന് നീ എനിക്കൊരു സാവകാശം തരണം. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ എവിടെ എത്തി? ഇസ്രായേലിൽ എത്തിച്ചേർന്നു. ബി സി നാനൂറ്റി നാൽപ്പത്തിനാലിൽ ഇദ്ദേഹം അവിടെ മടങ്ങിയെത്തിച്ചേർന്നു. മതിൽ പണി ആരംഭിക്കുവാൻ പൊളിഞ്ഞുപോയ ആലയത്തിന്റെ പുനരുത്ഥാനത്തിന് നേതൃത്വത്തിലേക്ക് വരുന്ന ചരിത്ര പശ്ചാത്തലമാണ് ഇതുവരെ ഞാൻ പറഞ്ഞത്. തുടർന്ന് ശ്രദ്ധിച്ചാട്ടെ, ഈ ഗ്രന്ഥകാരനെ കുറിച്ച് ഒന്ന് ഒന്ന് രണ്ട് രണ്ടിൽ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ കുറിച്ച് വിശദമായി നമുക്ക് അല്പം ചിന്തിക്കാം. ആരാ അദ്ദേഹത്തിന്റെ പേര്? ഞാൻ പറഞ്ഞു എന്ത്? നെഹമ്യാ. അതിന്റെ അർത്ഥം എങ്ങനെയാണ്? യഹോവ ആശ്വസിപ്പിക്കുന്നു. അതാണ് അതിന്റെ അർത്ഥം. എന്താണ്? യഹോവ ആശ്വസിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരൂടെ പറഞ്ഞു, ഹനാനി എന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേര്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അമ്മയെ കുറിച്ച് പറയുന്നില്ല, ഇദ്ദേഹം വിവാഹം കഴിഞ്ഞെന്ന് പറയുന്നില്ല, ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം പറയുന്നില്ല. ഇദ്ദേഹം രണ്ട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തു. ഒന്ന്, അർത്ഥഹ്ശഷ്ടാവ് രാജാവിന്റെ പാനപാത്രവാഹകനായിരുന്നു, പാർസി രാജാവിന്റെ ഉദ്യോഗസ്ഥരുമായിരുന്നു. നെഹമ്യാവേ നീ വിശ്വസ്തനെന്ന് മനസ്സിലാക്കി നിന്നിലൊരു ശ്രേഷ്ഠത കണ്ടതിന് ശേഷം നിന്റെ ഭാവി സംബന്ധമായ വിഷയങ്ങൾക്കൊരു പൂർണ്ണത ദൈവത്താലോ നിന്റെ കുടുംബത്താലോ നിനക്ക് ഒരുക്കി തരപ്പെടാതെ വണ്ണം നിന്നെ ഒരു ഉദ്യോഗത്തിൽ മാത്രം ഏർപ്പെടുത്തി രാജാവിന്റെ പാനപാത്രവാഹകനായി നിന്നെ രാജകൊട്ടാരത്തിനകത്താക്കി വെച്ചിരിക്കുന്നു. നെഹമ്യാവേ, നിനക്ക് വേണമെങ്കിൽ നിന്റെ പുറകോട്ടും ചിന്തിക്കാം, നിനക്ക് വേണമെങ്കിൽ നിന്റെ മുമ്പോട്ടും ചിന്തിക്കാം. ആ ചിന്തിക്കുമ്പോൾ ഉത്തരമായ മറുപടികളൊന്നും ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നിനക്ക് ലഭിച്ചില്ല എങ്കിലും എന്തിന് നീ പാനപാത്രവാഹകനായി തീർന്നു എന്നുള്ള ചോദ്യം നിന്റെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം ഉത്തരവാ ശ്രദ്ധിക്കണമേ. പാനപാത്രവാഹകനായി പ്രൈസലൻ അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ കൊട്ടാരത്തിനകത്ത് ഈ നെഹമ്യാവിനെ ദൈവം കൊണ്ടുപാർപ്പിച്ചതിന്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. പ്രശ്നപരിഹാരങ്ങൾ പൂർണ്ണമായി നിവർത്തീകരിക്കപ്പെടാത്ത ജീവിത ചുറ്റുപാടിൽ നീ ജീവിച്ചു പോകുമ്പോഴും ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രത്യേക ദൗത്യത്തിന്റെ അടിസ്ഥാനത്തിൽ നീ ഏതെങ്കിലും സ്ഥാനങ്ങളിൽ നിൽക്കപ്പെടുമ്പോൾ എന്തിനിവിടെ ദൈവം നിർത്തിയെന്ന് ചോദിപ്പാനല്ല, ദൈവത്തിന് പറയുവാനൊരു മറുപടിയുണ്ട്. കുഞ്ഞേ, നീ അവിടെ നിൽക്കുന്നതിന് പിന്നിൽ, കുഞ്ഞേ നിന്നെ ദൈവം അവിടെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ, കുഞ്ഞേ നീ ഉദ്യോഗത്തിലായിരിക്കുന്നതിന് പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നീ പാനപാത്രവാഹകനായിരുന്നത് കൊണ്ടാണ്, നീ പാർത്തിരുന്നത് കൊണ്ടാണ് ആ രാജാവ് നിന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടിട്ട് രാജാവ് നിന്നോട് ചോദിച്ചു, നെഹമ്യാവേ, നിന്റെ മുഖം എന്തിനു വാടിയിരിക്കുന്നു? ചില സ്ഥാനങ്ങളിൽ ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നു, പിന്നെ അത് പിന്നിൽ ഒരു ഉദ്ദേശങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ പാനപാത്ര വാഹകനാകാതിരുന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ മുഖം വാടുന്നത് കാണും ചിലപ്പോ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ നാട്ടുകാരായിരിക്കുക. എന്താ ഗുണം? പതിനാല് വർഷങ്ങൾക്ക് ശേഷം നീ ഇസ്രായേലിൽ പോകണം നെഹമ്യാവേ. ആലയം തീ വെച്ച് നശിക്കപ്പെടുമ്പോൾ ആലയം പണിയുവാൻ നീ നേതൃത്വ സ്ഥാനത്തിൽ വരണം നെഹമ്യാവേ. നിന്റെ കയ്യാൽ അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പ്രൈസ് the Lord. അവിടെ എഴുതിയിരിക്കുന്ന എണ്ണം എങ്ങനെയാണ്? നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് യഹൂദന്മാരാൽ നീ മതിൽ പണിയിപ്പിക്കേണ്ടതിനായി ഒരു ലീഡറാകണം. പിടികിട്ടിയില്ല കുഞ്ഞെ, നീ ഒരു കുടുംബത്തിൽ ഭാര്യയായി, ഒരു ഭർത്താവായി, ഒരു മകനായി, ഒരു മകളായി, സഭയുടെ അംഗമായി നീ കുടുംബത്തിലായിരിക്കുമ്പോൾ ഇവിടെ എന്തിനു വന്നു? ഈ സ്ഥിതിയിൽ പ്രതികൂലത്തിന്റെ സാഹചര്യത്തിൽ അകപ്പെട്ടിരിക്കുവാനാണോ ദൈവം എന്നെ ആക്കിവെച്ചതെന്ന് ചോദിപ്പാനല്ല. ചോദ്യത്തിന് മുമ്പിൽ ഒരു പ്രതികൂലം നിന്റെ മുമ്പിൽ ഉണ്ടായിരിക്കുമ്പോഴും പരിശുദ്ധാത്മ പറഞ്ഞു, നെഹമ്യാവിനെ ദൈവം രാജസ്ഥാനത്ത് കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഒരു പദ്ധതിയുണ്ട്. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ നിന്റെ കയ്യാൽ, നിന്നെ കൊണ്ട്, നിന്റെ നേതൃത്വ സ്ഥാനത്ത് ചില പദ്ധതികൾ ദൈവത്തിന് ചെയ്യിപ്പിക്കണമെന്ന് കാലങ്ങൾക്ക് മുമ്പേ ഒരു വാഗ്ദത്തം നിന്റെ മേൽ ഉണ്ടായിരുന്നത് കൊണ്ട് അത് ആയതിനാലത്രേ ആയതിനാലത്രേ ദൈവം നിന്നെ ആ സ്ഥാനത്താക്കി വെച്ചതെന്ന് മറന്നു പോകരുത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളായിരിക്കുന്ന ചുറ്റുപാടിൽ, ആ ചുറ്റുപാടിലെ പ്രശ്നസങ്കീർണമാകുന്ന ജീവിതാവസ്ഥകൾക്ക് മുമ്പിൽ എന്തുകൊണ്ട് ഞാൻ ഇവിടെ ആയിത്തീർന്നു, എന്തുകൊണ്ട് ഇങ്ങനെയായെന്ന് ചിന്തിപ്പാനല്ല, മറിച്ച് യാദൃശ്യ യാദൃച്ഛിക എങ്കിലും ഞാനിവിടെ എത്തിച്ചേർന്നെങ്കിൽ ഇത് ദൈവം എന്റെ ദൈവം അറിയാതെയല്ല, അല്ലെങ്കിൽ ദൈവം അറിഞ്ഞിട്ടില്ലെങ്കിലും ദൈവം ഇപ്പോൾ അറിയുന്നതാകയാൽ ഇവിടെ ഞാൻ ആയിരിക്കുന്നത് പിന്നിൽ എന്നാൽ ചില ഉദ്ദേശങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ അറിയാതെ പോകരുത്. Praise the Lord. ഈ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ പന്ത്രണ്ട് പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നു. ഹലോ, അമ്മച്ചി ശ്രദ്ധിച്ച് കേൾക്കുന്നു. പന്ത്രണ്ട് പ്രാർത്ഥനകൾ നെഹമ്യാവിന്റെ ഈ പുസ്തകത്തിൽ പറയപ്പെടുമ്പോൾ അതിങ്ങനെയും പറയുന്നു, പന്ത്രണ്ട് പ്രാവശ്യം ഒരു ദിവസം നെഹമ്യാവ് പ്രാർത്ഥിച്ചു. എന്റെ ദൈവം, പന്ത്രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചതായിട്ടും പന്ത്രണ്ട് പ്രാർത്ഥനകളായിട്ടും ഇതിനകത്ത് കാണുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഇദ്ദേഹത്തെ കരയുക പതിവായിരുന്നു. കണ്ണുനീർ ധാരാളമായി ഒഴുകുക പതിവായിരുന്നു, കൃത്രിമ കണ്ണുനീരല്ല. പക്ഷേ അവിടെ ഒരു ചിന്ത, ആ ഈ ഇതിന്റെ വ്യാഖ്യാനം എഴുതി വെച്ച പുസ്തകത്തിൽ ഞാൻ വായിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, സാധാരണയായി മനുഷ്യൻ കരയുന്നത് തങ്ങളുടെ അവസ്ഥയുടെ വിഷയപരിഹാരം നേടേണ്ടതിനായി അവസ്ഥകൾ നിമിത്തമായി നാം അറിയാതെ കരയുകയാണ്. എന്ന് പറഞ്ഞാൽ അവസ്ഥ നിമിത്തമായി കരയുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ അവസ്ഥകൾ എന്റെ മേലുള്ളൊരു പ്രശ്നപരിഹാരമാകണമെന്നതിൻ്റെതാകുന്ന അടിസ്ഥാനത്തിലാണ് ഇവർ കരയുന്നത്. പക്ഷേ നെഹമ്യാവ് കരഞ്ഞത് അങ്ങനെയല്ല. വേദപുസ്തകത്തിൽ രണ്ട് വ്യക്തിത്വങ്ങളെ കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നു. കരഞ്ഞ രണ്ട് വ്യക്തികളുടേതാകുന്ന പ്രത്യേകതകൾ, ക്വാളിറ്റികൾ. ഒന്ന് യേശു ക്രിസ്തുവും രണ്ട് നെഹമ്യാവും. ഈ രണ്ടുപേരും കരഞ്ഞത് വ്യക്തിപരമാകുന്ന വിഷയത്തിനല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. ഹലോ, നെഹമ്യാവേ, നീ എന്തിനാ കരഞ്ഞതെന്ന് നെഹമ്യാവിനോട് ചോദിച്ചാൽ, എന്റെ കണ്ണുനീർ എന്റെ പ്രശ്നങ്ങളുടേതാകുന്ന അവസ്ഥയിൽ ഞാൻ പ്രദർശന നിലവാരത്തിൽ കരയുന്നതല്ല, മറിച്ച് എന്റെ കണ്ണുനീർ കൊണ്ട് ഞാൻ ദൈവത്തോടുകൂടി പ്രാർത്ഥിച്ചൊരു യുദ്ധം ചെയ്യുന്നു മറ്റുള്ളവർക്ക് വേണ്ടി. ഹലോ, ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര, മാതാവേ, പിതാവേ, നിന്റെ രക്തബന്ധങ്ങൾക്ക് വേണ്ടി നിനക്ക് കരയുവാൻ ഇത്തരത്തിൽ കഴിയുന്നുണ്ടോ എന്ന് ഈ വാക്യങ്ങൾ പഠിച്ചപ്പോൾ ഞാൻ വല്ലാതെ അവസ്ഥയിലായിപ്പോയി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥകൾ ഓർത്തുകൊണ്ട് നമ്മൾ കരയപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നെഹമ്യാവിനോട് ചോദ്യം, നെഹമ്യാവ് എന്റെ അപ്പന് വേണ്ടിയോ എന്റെ സഹോദരന് വേണ്ടിയോ അല്ല ഞാൻ കരഞ്ഞത്. Praise the Lord. ഒരു കൂട്ടം യഹൂദന്മാർക്ക് വേണ്ടി, തീ വെച്ച് നശിക്കപ്പെട്ട് കിടക്കുന്ന ആലയത്തിന്റെ പുനരുത്ഥാനത്തിന് വേണ്ടി. Praise the Lord. Hallelujah. ഏഴോ എട്ടോ ഒൻപതോളം വാതിലുകളെ കുറിച്ച് പറഞ്ഞു. അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പണിയപ്പെട്ട പണിയപ്പെടേണ്ട മതിലിനാകുന്ന പണിക്ക് വേണ്ടി നെഹമ്യാവ് കരഞ്ഞു. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, കുഞ്ഞെ, നിന്റെ പിതാവിന് വേണ്ടി, നിന്റെ മാതാവിന് വേണ്ടി, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി, നിന്റെ ഭർത്താവിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി നിനക്ക് എത്രത്തോളം ആത്മാർത്ഥമായി കരയുവാൻ കഴിയുന്നുണ്ട് കുഞ്ഞെ? നിന്റെ വീട്ടുകാർക്ക് വേണ്ടി, നിന്റെ സഭയ്ക്ക് വേണ്ടി, നിന്റെ രക്തബന്ധങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടിയെങ്കിൽ നീ ഒന്ന് ആത്മാർത്ഥമായി കരയ്. കണ്ണുനീരിന്റെ മധ്യത്തിൽ മറികടന്ന് പോകുന്ന ഒരു ദൈവമല്ലല്ലോ ഞാനും നിങ്ങളും ആരാധിക്കുന്ന ദൈവം. നെഹമ്യാവേ, നീ കരഞ്ഞപ്പോൾ നിന്റെ കണ്ണുനീരിനെ കുറിച്ച് പ്രത്യേകതകൾ പറഞ്ഞത് എന്താ? അത് കണ്ണുനീർ പ്രാർത്ഥനയുടെ യുദ്ധമാണ്. Praise the Lord. ഒടുവിൽ ഈ നെഹമ്യാവ് ഈ കണ്ണുനീരിനെ കുറിച്ച്, എന്റെ കണ്ണുനീർ ഒരു വിജയമായി ഞാൻ കാണുന്നു. നീ കഴിവുള്ളവൾ, നീ കഴിവുള്ളവനെന്നുള്ള ബോധമുണ്ടായിരിക്കുന്നത് കൊണ്ടാണ് ഈ പിശാചും മനുഷ്യനും ഒരുപോലെ നിന്റെ ശത്രുവായി തീരുന്നത്. ഹലോ, നമ്മൾ പറയും ഒന്നിനും കഴിവില്ലാത്തവൻ. ഇല്ല, നീ പ്രാർത്ഥിക്കാതിരുന്നാൽ നിനക്ക് ഉറക്കം വരുന്നതിന്റെ അർത്ഥം നീ പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ടെന്നാ. Praise the Lord. കുഞ്ഞെ, നീ ആരാധിച്ചാൽ നിന്റെ വീട്ടിനകത്തുള്ള അന്ധകാരം മാറിപ്പോകുമെന്ന് ഈ പിശാചിനും അറിയാമെങ്കിൽ നിന്റെ ആരാധനയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിന്റെ കാരണം നീ കഴിവുള്ളവളാ. പക്ഷെ നീ ആരാധനയ്ക്ക് വന്നാൽ നിന്റെ കുടുംബത്തിന്റെ സ്ഥിതി മാറുമെന്ന് ഈ വ്യക്തികൾക്ക് അറിയാവുന്നത് കൊണ്ട് എന്തുകൊണ്ട് നിന്റെ ആരാധനയ്ക്ക് തടസ്സമുണ്ടാകുന്നു? അതിന്റെ അർത്ഥം നിന്നിൽ കഴിവുണ്ട്. ഹല്ലേലൂയ. നിന്റെ ആത്മീയ ജീവിതത്തിൽ നിന്റെ പഠനവും നിന്റെ വിശ്വാസവും നിന്റെ വിശുദ്ധീകരണവും നിന്റെ വചനധ്യാനത്തിനുമൊക്കെ തടസ്സങ്ങൾ മനുഷ്യൻ പിശാചുണ്ടാക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥം നീ പ്രാർത്ഥിച്ചാൽ, yes, നീ ഉപവസിച്ചാൽ, നീ ആരാധിച്ചാൽ എന്തോ വിടുതലുണ്ട്. നിനക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടല്ലേ? പക്ഷെ നീ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിച്ച് നീ പ്രാർത്ഥിക്കുന്നു, പക്ഷെ നിന്നെ കൊണ്ട് പൂർണ്ണമായി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. തടസ്സം. യെസ്, അല്ലേ? എന്തോ ഒരു തടസ്സം നേരിടുന്നു. ആരാധനയ്ക്ക് വരണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയാതെ പോവുകയാ. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുണ്ട്, പക്ഷെ കഴിയാതെ പോകുന്നു. വിശുദ്ധീകരണത്തിന് വേണ്ടി നീ ആഗ്രഹിക്കുന്നത് കഴിയാതെ പോകുന്ന ഒരു തടസ്സമല്ലേ? തടസ്സത്തിന്റെ കാരണം നീ പ്രാർത്ഥിച്ചാൽ, യെസ്, നീ ആരാധിച്ചാൽ ഒരു വിടുതലുണ്ടെന്ന്
പറയുകയാ, നീ പ്രാർത്ഥിച്ചാൽ, നീ ആരാധിച്ചാൽ ചില അത്ഭുതങ്ങൾ നിന്റെ ഇന്നലകളിൽ കാണാത്തത്, നീ കേൾക്കാത്തത്, നിന്റെ മനസ്സിൽ തോന്നാത്ത വലിയ അത്ഭുതങ്ങൾ നിനക്ക് വേണ്ടി ദൈവത്തിന് പ്രവർത്തിക്കുവാൻ മനസ്സുണ്ടത്രേ.
നെഹമ്യാവിന്റെതാകുന്ന വിവിധമാകുന്ന ക്വാളിറ്റികളെ കുറിച്ച് ഞാൻ പറഞ്ഞു.
ഒരു ദേശത്തിന്റെ ജനതയുടെ വിടുതലിനായി പ്രവർത്തിച്ച ഈ നെഹമ്യാവിനുണ്ടായ പ്രശ്നങ്ങൾ കേൾക്കണ്ടേ? ഹലോ, ഹല്ലേലൂയ പറഞ്ഞാട്ട്, ശക്തിയോടെ പറഞ്ഞാട്ട്, ഇദ്ദേഹത്തിനുണ്ടായ പ്രശ്നങ്ങൾ കേൾക്കണ്ടേ? Praise the Lord. ആറുവിധ പ്രശ്നങ്ങൾ ഞാനത് വായിച്ചു പഠിച്ചപ്പോൾ എനിക്ക് കാണുവാൻ സാധിച്ചു. ഒന്നാമത്തെ പ്രശ്നം, ഇദ്ദേഹത്തിന് അകത്തും പുറത്തു നിന്ന് പ്രശ്നങ്ങൾ, എതിർപ്പുകൾ ഉണ്ടായെന്ന്. എന്താണ്? ഞാൻ പാർക്കുന്ന വീട്ടിനകത്ത് ഞാൻ ആത്മീയനാണെങ്കിൽ വളരുവാനോ പ്രാർത്ഥിച്ചു പ്രാപിക്കാനോ കഴിയാതെ വണ്ണം എന്റെ ശത്രുക്കൾ എന്റെ വീട്ടിനകത്ത് തന്നെ കാണും. സഭയിലുണ്ടാകാം, ചുറ്റുപാടുകളുണ്ടാകാം, അത് രക്തബന്ധങ്ങളായിത്തീരാം. ഓക്കെ, അത് നെഹമ്യാവിനുണ്ട്. നെഹമ്യാവിന് പറഞ്ഞു, എനിക്ക് എതിർപ്പുകളുണ്ട്. ആ എതിർപ്പുകൾ അകത്തും ഞാൻ പാർക്കുന്ന വീട്ടിലും പുറത്തു നിന്നുമാണ്.